അല്ല, ഞങ്ങളതിന് സമരവുമായി മുന്നോട്ട് പോകും. നിങ്ങൾ ഒന്ന് കാലാലോചിക്കുന്നത് ഇവർ പേടിച്ചിട്ടാണ്, അവർക്കെതിരെ നടപടിയെടുക്കാത്തത് ഭയന്നിട്ടാണ്. കൂടുതൽ ആളുകളുടെ പേരുകൾ ഇവർ പറയും. അവർ കൊടുത്തിരിക്കുന്ന മൊഴിയെ കൊണ്ട് തുടർന്നുള്ള അന്വേഷണം നടത്തിയാൽ ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ സി പി എം നേതാക്കന്മാരുടെ ശബരിമല കേസ്. ഇനിയും ഒരുപാട് ആളുകൾ ജയിലിലേക്ക് പോകും. കാരണം ഇതൊരു വലിയ ഗൂഢാലോചന ഒരു പ്രാവശ്യം നടത്തിയിട്ടാണ് കട്ടത്. കട്ടത്ത് ആരും അറിയാതെ വന്നപ്പോൾ വീണ്ടും ഒന്നും കൂടി കക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രമിച്ചു. അപ്പോഴാണ് കോടതി പിടിച്ചത്. അതാണ് ഗൗരവമുള്ള കാര്യം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി ഗവൺമെൻറ് കൊട പിടിച്ചു കൊടുത്തുകൊണ്ട് ഇത്രയും ഒരു മോഷണം, അമ്പലം അങ്ങനെ തന്നെ വിഴുങ്ങിയിരിക്കുക. അതൊക്കെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരിഹരിക്കും.
പറഞ്ഞുകൊണ്ടാണ്
ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാനുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്.
അവിടെ യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെ പിരിച്ചുവിട്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും എത്തി. അല്ല, ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. ബി ജെ പി അല്ല, ബി ജെ പിക്ക് ഈ കേരളത്തിൽ അവർക്ക് ഒരു ആറേഴായിരം സ്ഥാനാർത്ഥികൾ പോലുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായൊരു മത്സരം മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പോലും അവർ അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പോലും അവർ വളരെ പിന്നോക്കം പോയിരിക്കുകയാണ്. ബി ജെ പിയിൽ നടക്കുന്ന അന്തഛിദ്രം ബി ജെ പിയെ സംഘടനാപരമായി ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു സെക്യുലർ മനോഭാവമുള്ള ജനങ്ങളാണ് കേരളത്തിൽ. ബി ജെ പിക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ മുഖ്യമന്ത്രിയും കേന്ദ്ര നേതൃത്വ ബി ജെ പി നേതൃത്വത്തിൻ്റെ മുമ്പിൽ വിധേയരായിട്ട് കുനിഞ്ഞു നിൽക്കുക. രണ്ട് വിഷയങ്ങളാണ് മന്ത്രിസഭയെയും പാർട്ടിയെയും പോലും പറ്റിച്ചുകൊണ്ട് പി എം ശ്രീ വിഷയത്തിലും ലേബർ കോഡ് വിഷയത്തിലും സി പി എം തീരുമാനമെടുത്തത്. പി എം ശ്രീ വിഷയത്തിൽ മന്ത്രിസഭാംഗങ്ങളെയും പോളിറ്റ് ബ്യൂറോയെയും സെക്രട്ടേറിയറ്റിനെയും എൽ ഡി എഫിനെയും പോലും മറികടന്നുകൊണ്ടാണ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ട് പതിനാറാം തീയതി ഒപ്പുവെച്ച് വന്ന് ഇരുപത്തിരണ്ടാം തീയതി ക്യാബിനറ്റിലിരിക്കുമ്പോൾ ക്യാബിനറ്റിലെ സി പി ഐ മന്ത്രിമാർ പരാതി പറഞ്ഞിട്ട് പോലും ഒപ്പുവെച്ച കാര്യം രഹസ്യമാക്കി വെച്ച് അവരെ പോലും കബളിപ്പിച്ച മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നിട്ട് ഇരുപത്തിരണ്ടില് ഇരുപത്തി മൂന്നില് നമ്മളോട് പറയാണ് ലേബർ കോഡിന് ഒരു നമുക്കൊരു കരടുണ്ടാക്കണം കരടുണ്ടാക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ബി ജെ പി ഗവൺമെൻറ് ഉണ്ടാക്കി വെച്ചതിനേക്കാൾ തൊഴിലാളി വിരുദ്ധമായ കരട് വിജ്ഞാപനം തയ്യാറാക്കി വെച്ചിട്ട് ഒരു യൂണിയനുമായിട്ട് ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് ആലോചിക്കാതെ തയ്യാറാക്കി ബി ജെ പി കേന്ദ്ര നേതൃത്വം പറയുന്നതനുസരിച്ച് വിധേയരായി കാര്യങ്ങൾ ചെയ്യുന്ന, ഭയന്നിട്ടാണ്, കേസുകളെ ഭയന്നിട്ടാണ്, ഭയന്നിട്ട് വിധേയരായി ചെയ്യുന്ന ഒരു സംസ്ഥാന സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവുമാണ് കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ ദൗർഭാഗ്യം. തീർച്ചയായിട്ടും വളരെ അപകടകരമായ റിപ്പോർട്ടുകളാണ് വിവിധ ജില്ലകളിൽ നിന്ന് വരുന്നത്. ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. എന്നിട്ടും എലക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരും അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തി. ഇപ്പം നാലാം തീയതി വരെ വെച്ചിരുന്നതാണ്. നാലാം തീയതിക്ക് മുമ്പ് ഇന്ന് തീർക്കണമെന്ന് പറഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി പറഞ്ഞു. ഇപ്പം ഈ ഈ നാളെ തീർക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വേറെ തിട്ടൂരം വന്നിരിക്കുകയാണ്.
പല ബി എൽ ഒമാർക്കും ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പകുതി ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് വോട്ടർമാർ വരെയാണ് ഒരു ബൂത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ മൂന്നിലൊന്ന് വോട്ടർമാരെ പോലും തിരിച്ചു കയറ്റാൻ പല ബൂത്തുകളിലും കഴിഞ്ഞിട്ടില്ല. പല നഗരങ്ങളിലും ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട്, നഗരങ്ങളിൽ എപ്പോഴും ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. നഗരങ്ങളിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവരെ അന്വേഷിച്ച് പോയി അവരുടെ വോട്ട് ചേർക്കാൻ പോലും ബി എൽ ഒമാർക്ക് കഴിഞ്ഞിട്ടില്ല. അപകടകരമായൊരു സ്ഥിതിവിശേഷമുണ്ട്. വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേര് നിയമവിരുദ്ധമായി നീക്കം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സമയം വീണ്ടും നീട്ടിക്കൊടുക്കണം. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇതിനൊരു കാരണം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും മെയിൻ സ്ട്രീം രാഷ്ട്രീയ പ്രവർത്തകരും മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടൊരു കുറച്ച് ദിവസവും കൂടി പ്രത്യേകമായി അനുവദിച്ചാൽ മാത്രമേ ഇത് നടക്കൂ. ഇല്ലെങ്കിൽ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ്റെ, സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാന കാര്യം കൃത്യമായ വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടവകാശമുള്ള ആളുകൾ നീക്കം ചെയ്യപ്പെടുന്ന വളരെ പരിതാപകരമായൊരു അവസ്ഥയിലേക്ക് എത്തിച്ചു.
പല സ്ഥലത്തും ഫോം തിരിച്ചു വാങ്ങിയിട്ടില്ല ഇപ്പോഴും.
ഫോം തിരിച്ചു വാങ്ങിയില്ല, ഫോം കൊടുത്തിട്ടില്ല. ധാരാളം പേർക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് ഫോം കൊടുത്തിട്ടില്ല, കൊടുത്ത ആളുകളുടെ ഫോം തിരിച്ചു വാങ്ങിയിട്ടില്ല. അതിപ്പോൾ തോക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് അവർക്കെതിരായിട്ട് വലിയ ആരോപണം വന്നു. ആറേഴായിരം സ്ഥാനാർത്ഥികൾ അവർക്കില്ല സ്റ്റേറ്റിൽ. അവർക്ക് പല സ്ഥലത്ത് സ്ഥാനാർത്ഥികളില്ല. ആ സ്ഥിതിയിലേക്ക് പോയി. അപ്പോൾ അത് ആ ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഈ
പിന്നെ ഒരു പാർട്ടി പ്രസിഡന്റിന് ഇലക്ഷനിൽ തോക്കുമെന്ന് പറയാൻ പറ്റും, ജയിക്കുമെന്നല്ലേ പറയാൻ പറ്റും.
ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ബി ജെ പിക്ക് സ്വാധീനമുള്ള വാർഡുകളിൽ പല സ്ഥലത്തും congress ഇന് സ്ഥാനാർത്ഥികളില്ല. അതൊരു യാഥാർത്ഥ്യമാണ്.
congress ഇൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചു. പല സി പി എം നേതാക്കന്മാരും അവരുടെ പ്രധാനപ്പെട്ട ബന്ധുക്കളൊക്കെ മത്സരിക്കുന്നത് വേറെ ചിഹ്നത്തിലാണ്. അത് ബി ജെ പിയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കാഞ്ഞങ്ങാട് നഗരസഭയിലാണ്.
ആ ബി ജെ പിയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിഹ്നം മാറി മത്സരിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അറിയപ്പെടുന്ന പാർട്ടി നേതാക്കൾക്ക്, അറിയപ്പെടുന്ന പാർട്ടി ഭാരവാഹികൾക്ക്, പാർട്ടി അംഗങ്ങൾ, പാർട്ടി അംഗങ്ങൾക്കില്ല. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഈ പ്രാവശ്യം കാണുന്നത്. അറിയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാർ, നാട്ടിൽ അറിയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നില്ല. അത് ആരുടെ വോട്ട് കിട്ടാൻ വേണ്ട. അപ്പോൾ ശരി.
ഈ പല പലപ്പോഴും.